അനുശോചന യോഗം നടന്നു. എരുമേലി മുക്കൂട്ടുതറയിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും മുക്കൂട്ടുതറ മർച്ചന്റ് അസോസിയേഷന്റെ സ്ഥാപകനുമായ ശ്രീ ജോസഫ് ജോൺ കുളപ്രത്താഴെ ഓർമ്മയായതിന്റെ അനുസ്മരണ സമ്മേളനം മുക്കൂട്ടുതറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും മുക്കൂട്ടുതറ പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. 1960-കളിൽ കർഷകനായി എത്തി മുക്കൂട്ടുതറയുടെ സമസ്ത മേഖലകളുടെയും വികസനത്തിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. 70-കളുടെ മധ്യത്തിൽ മുക്കൂട്ടുതറയിൽ മുക്കൂട്ടുതറ ട്രേഡേഴ്സ് എന്ന പേരിൽ വ്യാപാര സ്ഥാപനം ആരംഭിച്ചു. 1982-ൽ മുക്കൂട്ടുതറ മർച്ചന്റ് അസോസിയേഷൻ എന്ന സ്വതന്ത്ര വ്യാപാര സംഘടനയ്ക്ക് രൂപം നൽകി. സ്ഥാപക പ്രസിഡന്റായും കാൽനൂറ്റാണ്ടോളം സംഘടനയുടെ അമരക്കാരനായും നിലവിൽ രക്ഷാധികാരിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച വൈകിട്ട് 6:30-ന് നടന്ന അനുസ്മരണ സമ്മേളനം പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
യുടെയും ഈ കിഴക്കൻ മേഖലയുടെ ആകെ ഒരു കാലഘട്ടത്തിന്റെ പ്രതീകവും പ്രതിനിധിയുമായിരുന്നു നമുക്കൊക്കെ ബഹുമാന്യനും ആദരണീയനുമായ കുളപ്പുറത്താഴെ ജോണി ചേട്ടൻ. എല്ലാ അർത്ഥത്തിലും ഒരു വ്യാപാരി എന്നുള്ള നിലയിലും അതോടൊപ്പം വ്യാപാര സംഘടനാ നേതാവ് എന്നുള്ള നിലയിലും സർവോപരി മനുഷ്യസ്നേഹിയായ ഒരു നല്ല വ്യക്തിത്വം എന്ന് ഏവരാലും ആദരിക്കപ്പെട്ടിരുന്ന ഒരാളാണ് ഇന്ന് നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയിരിക്കുന്നത്. അദ്ദേഹം ബാക്കി വെച്ച ഓർമ്മകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവർക്കും ഏറ്റവും സ്വീകാര്യമായ സർവസമ്മതൻ, പൊതുക്കാര്യ പ്രസക്തൻ എന്നൊക്കെയുള്ള വാക്കുകൾക്ക് പൂർണ്ണമായും യോജിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ജോണിയേട്ടന്റെ. മലഞ്ചരക്ക് വ്യാപാരി എന്നുള്ള നിലയിൽ, റബ്ബർ വ്യാപാരി എന്നുള്ള നിലയിൽ ഏതാണ്ട് പതിറ്റാണ്ടുകളോളം മുക്കൂട്ടുതറയിൽ ആ രംഗത്ത് ഏറ്റവും അദ്വിതീയമായ സ്ഥാനം അദ്ദേഹം വഹിച്ചു. കാൽ നൂറ്റാണ്ടിലധികം വ്യാപാരി വ്യവസായികളുടെ നേതാവായി പ്രവർത്തിച്ചു. ഒരു പരിധിവരെ ഈ കിഴക്കൻ മേഖലയുടെ വാണിജ്യ കേന്ദ്രമായി മുക്കൂട്ടുതറയെ വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്തുലമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
മുക്കൂട്ടുതറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അജിമോൻ കൃഷ്ണ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി സി ഉലഹനാൻ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു.
എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി, വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി കെ ജെയിംസ്, റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോയി കാരാട്ട്, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Maggi Joseph, library president M C Mathew, Thiruvambady ക്ഷേത്രം പ്രസിഡന്റ് മോഹനൻ, കേരള കോൺഗ്രസ് എം അംഗം ജെയ്സൺ ജോസ്, ഡോക്ടർ ടി എൽ മാത്യു, പെൺകുറിഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബഷീർ, കോൺഗ്രസ് ഡിസിസി അംഗം പ്രകാശ് പുളിക്കൻ, എസ്എൻഡിപി അംഗം രവികുമാർ, ജെസിഐ അംഗം ഉല്ലാസ് മാത്യു, ജോൺ സാമുവേൽ എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. News bureau, Erumeli.